കെ വി അബ്ദുൾ ഖാദറിലേക്ക്. നേരത്തെ മന്ത്രി താങ്കളുള്ള കാര്യം സൂചിപ്പിക്കുകയും ചെയ്തിരുന്നു. കാരണം ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യം, ഓരോ നിമിഷവും പുതിയ പുതിയ കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് വന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ പ്രവാസി ക്ഷേമനിധി ബോർഡ് ചെയർമാൻ എന്ന നിലയ്ക്ക് കൂടി ചർച്ചയിലേക്ക് താങ്കൾ വരുമ്പോൾ താങ്കളുടെ അറിവിലേക്ക് വന്നിട്ടുള്ള ഏറ്റവും ഒടുവിലത്തെ അവസ്ഥ അവിടെ എന്താണ്? അവിടെ നിന്ന് പ്രവാസികളായിട്ടുള്ള സുഹൃത്തുക്കൾ, സംഘടനകൾ ഇവരൊക്കെ പങ്കുവെക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? Shri K V Abdul Khader.
Kuwait ദുരന്തം നമ്മുടെ നാടിനെ നടുക്കിയൊരു ദുരന്തമാണ്. പ്രവാസി മലയാളികളുടെ ചരിത്രത്തിൽ ഇങ്ങനെ ഇത്രയും വലിയ ആൾനാശമുണ്ടായൊരു ദുരന്തം ഉണ്ടായിട്ടില്ല. ഈ ദുരന്ത വിവരം അറിഞ്ഞ ഉടനെ നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ് വളരെ ശക്തമായിട്ട് ഇടപെടുകയുണ്ടായി. മുഖ്യമന്ത്രി തന്നെ നേരിട്ട് നോർക്കയ്ക്ക് നിർദ്ദേശം നൽകുകയും എംബസിയുമായിട്ടും അതുപോലെ തന്നെ നമ്മുടെ വിവിധ സംഘടനകളെ കോർഡിനേറ്റ് ചെയ്യാനും നോർക്കയ്ക്ക് കഴിഞ്ഞു. അതുവഴി നമ്മുടെ മലയാളി സംഘടനകളെല്ലാം തന്നെ ഏതാണ്ട് ഒറ്റക്കെട്ടായി എന്ന് തന്നെ പറയാവുന്ന വിധത്തിൽ അവിടുത്തെ നാല് ആശുപത്രികളിലും ഇടപെടുകയും പരിക്കേറ്റവരെ സഹായിക്കുന്നതിനുള്ള ഇടപെടൽ നടത്തുകയും ചെയ്തു. ഇതിനകം ഇരുപത്തിനാല് മരണം സ്ഥിരീകരിച്ചു കഴിഞ്ഞു മലയാളികളുടെ. ടോട്ടൽ മരണസംഖ്യ നമ്മൾ അറിഞ്ഞതാണ്. കേന്ദ്ര ഗവൺമെൻറ്റും സംസ്ഥാന ഗവൺമെൻറ്റും ഇക്കാര്യത്തിൽ ഫലപ്രദമായിട്ട് ഇടപെട്ടു എന്ന് പറയാം. വിദേശകാര്യമന്ത്രി, കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി കുവൈറ്റിലെത്തുകയും ആശുപത്രി സന്ദർശനം നടത്തുകയും ചെയ്തു. അവിടുത്തെ മന്ത്രിമാരുമായിട്ട് ചർച്ച നടത്തി. നമ്മുടെ സംസ്ഥാന ആരോഗ്യമന്ത്രി ശ്രീമതി വീണ ജോർജ് ഇപ്പോൾ കുവൈറ്റിലേക്ക് പോയിരിക്കുകയാണ്. ആ തരത്തിൽ കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകളും നോർക്കയും അതുപോലെ തന്നെ മലയാളി സംഘടനകളും എല്ലാം തന്നെ ഇക്കാര്യത്തിൽ വളരെ ഫലപ്രദമായ ഇടപെടൽ നടത്തി. മൃതദേഹം നാട്ടിൽ കൊണ്ടുവരുന്നതിന് വ്യോമസേനയുടെ പ്രത്യേക വിമാനം അവിടെ എത്തി. അത് അധികം വൈകാതെ തന്നെ പുറപ്പെടും എന്നുള്ള വിവരമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്.
റൈറ്റ്, അത്തരം അത് അത്തരം വിവരങ്ങളുണ്ട്. നാളെ പുലർച്ചയോടുകൂടി തന്നെ കൊച്ചിയിലേക്ക് മൃതദേഹങ്ങൾ എത്തിക്കുകയും ചെയ്യും.